നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽബേനിയ വിസ്മയിപ്പിക്കുകയാണ്. അൺറിയൽ ടൂർണമെന്റ് ആയിട്ടുള്ള Euro ട്വന്റി ട്വന്റി ഫോറിൽ മറ്റൊരു കിടിലൻ പോരാട്ടമാണ് നമ്മൾ ഇന്ന് കണ്ടത്. തീർച്ചയായിട്ടും ഞെട്ടിക്കുകയാണ് അൽബേനിയ എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യ മത്സരത്തിൽ ഇരുപത് സെക്കൻഡിനുള്ളിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയുടെ വലയിലേക്ക് ഗോൾ അടിച്ചുകൊണ്ടാണ് അവർ വിസ്മയിപ്പിച്ചതെങ്കിൽ ഇപ്പോഴിതാ ക്രൊയേഷ്യയെ തന്നെ പൂട്ടിയിരിക്കുന്നു. ഇറ്റലിയോട് അവർ തോറ്റിരുന്നു, പക്ഷേ ക്രൊയേഷ്യക്ക് രണ്ടേ രണ്ടിന്റെ സമനില കൊണ്ടൊരു പൂട്ടിട്ടു. അവരെ വല്ലാത്ത രൂപത്തിൽ ബുദ്ധിമുട്ടിലേക്ക് തള്ളി വീഴ്ത്തിയിരിക്കുന്നു. ക്രൊയേഷ്യ ഇപ്പൊ ഗ്രൂപ്പിൽ നാലാം സ്ഥാനത്താണ്. ശേഷിക്കുന്ന ഒരു മത്സരമേ അവർക്കുള്ളൂ. ആ മത്സരമാവട്ടെ ഇറ്റലിക്കെതിരെയാണ്. ക്രൊയേഷ്യയുടെ കാര്യത്തിൽ ആശങ്ക തന്നെയാണ്. ഇനി അൽബേനിയക്ക് ഒരു കളി ബാക്കിയുള്ളത് സ്പെയിനിനോടാണ്. ഏതായാലും ആദ്യ മത്സരത്തിൽ ഇറ്റലിയോട് കാണിച്ച പോരാട്ട വീര്യം അതിന്റെ പതിന്മടങ്ങ് വർദ്ധിത രൂപത്തില് ഇന്ന് ക്രൊയേഷ്യക്കെതിരെയും അൽബേനിയ പുറത്തെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. നോക്കുക, ക്രൊയേഷ്യയുടെ മുന്നേറ്റ നിരയിലെ സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. പെറ്റ്കോവിച്ചും Kramaric ഉം Kovacic ഉം ബ്രസോവിച്ചും Modricും ഒക്കെ അവർക്ക് വേണ്ടി ആക്രമണങ്ങൾ മെനയാനുണ്ടായിരുന്നു. Gvardiol ഡിഫൻസ് കാക്കാനുണ്ടായിരുന്നു, പെരിസിച്ച് ഉണ്ടായിരുന്നു, ഗോൾ കീപ്പറായിട്ട് Livakovic ഉണ്ടായിരുന്നു. ശക്തമായ ടീമും കൊണ്ടിറങ്ങിയ ക്രൊയേഷ്യക്ക് പക്ഷെ തുടക്കത്തിലേ തിരിച്ചടിയേറ്റു. കാസിം Laci അൽബേനിയയെ പതിനൊന്നാമത്തെ മിനിറ്റില് ലീഡിലേക്ക് കൊണ്ടുപോയി. ജാസിർ അസാനിയുടെ ക്രോസിൽ നിന്നാണ് ലാച്ചിയുടെ ഗോൾ പിറക്കുന്നത്. ആദ്യ പകുതിയിൽ അൽബേനിയ വീണ്ടും അവസരങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ച, പക്ഷേ അത്രയധികം എടുത്തു പറയാനുള്ള അവസരങ്ങൾ ക്രൊയേഷ്യ ഉണ്ടാക്കി എന്ന് പറയാൻ കഴിയില്ല. രണ്ടാം പകുതിയിൽ രണ്ട് മിനിറ്റിനിടക്കാണ് ക്രൊയേഷ്യ കളി പിടിക്കുമെന്ന തോന്നലുണ്ടാക്കിയത്. എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ Kramaric ഇന്റെ ഗോൾ പിറക്കുന്നു. Budimir ഇന്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോൾ പിറക്കുന്നത്. അതിന് പിന്നാലെ എഴുപത്തിയാറാമത്തെ മിനിറ്റിലാണ് ക്ലൗസ് ഗ്യാസിലയുടെ ആ ഓൺ ഗോൾ വരുന്നത്. ഇങ്ങനെ രണ്ടേ ഒന്നിന് ക്രൊയേഷ്യ വിജയിച്ച് കയറുമെന്ന് തോന്നിച്ച നിമിഷങ്ങളിൽ ഒന്നിൽ ഇഞ്ചുറി ടൈമിൽ അതേ ക്ലൗസ് ഗ്യാസുല അൽബേനിയയ്ക്ക് വേണ്ടി സമനില ഗോൾ കണ്ടെത്തുകയായിരുന്നു. രണ്ടേ രണ്ടിന്റെ സമനില. തീർച്ചയായിട്ടും മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു ക്രൊയേഷ്യക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.